പത്മകുമാറിൽ അന്വേഷി അന്വേഷണം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിന് എസ് ഐ ടി കൂട്ടു നിൽക്കരുത്. എസ് ഐ ടി ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ്. കാരണം പത്മകുമാറിൽ അവസാനിപ്പിച്ചാൽ പത്മകുമാറിന്റെ മൊഴിയുണ്ടല്ലോ, ആ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും എൻ വാസുവിന്റെയും സുധീഷ് കുമാറിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ പത്മകുമാറിനെ ചോദ്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാത്തത്? ചോദ്യം ചെയ്താലല്ലേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഹൈക്കോടതി റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് അന്വേഷണം അവസാനിപ്പിക്കാനുള്ള അതിൽ ശ്രമമുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യും. ഞങ്ങൾ നിയമപരമായിട്ടും ചോദ്യം ചെയ്യും, അല്ലാത്ത രീതിയിലും ചോദ്യം ചെയ്യും.
ശബരിമല വിഷയം താങ്കൾ ഉയർത്തുമ്പോഴും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ ഒരു വലിയ കേസിനെ അതിനെ ന്യായീകരിക്കുകയാണോ, അല്ലെങ്കിൽ അതിനെ കണ്ടില്ലെന്ന് നടിക്കാനാണോ താങ്കളുടെയും ബി ജെ പിയുടെയും പാർട്ടി പാർട്ടിയുടെ ഒരു നിലപാട് എങ്ങനെയാണ്?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് ചെറിയ കേസാക്കി മാറ്റിയത് ഞങ്ങളല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് എന്ന് പറഞ്ഞാൽ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ധാരണയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ചില ഓഡിയോ ക്ലിപ്പുകൾ വന്നു, വാട്സപ്പ് ചാറ്റുകളുടെ മെസ്സേജ് വന്നു, സ്ത്രീകളെ മോശമായിട്ട് ഉപയോഗിച്ചു, പീഡിപ്പിച്ചു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കി, ഇതെല്ലാം നേരത്തെ വന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അന്ന് കേസെടുക്കാതിരുന്നത്? പരാതിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ നിയമമനുസരിച്ച് എല്ലാ കേസുകളിലും വാദി നേരിട്ട് വന്ന് പരാതിക്കാർ നേരിട്ട് വന്ന് പരാതി പറയേണ്ട ആവശ്യമില്ല. പോലീസിന് ബോധ്യമായി കഴിഞ്ഞാൽ, സാഹചര്യ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ബോധ്യമായി കഴിഞ്ഞാൽ ഒരു എഫ് I R ഇട്ട് അറസ്റ്റ് ചെയ്യാം. രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തെളിവുകളൊക്കെ നേരത്തെ കിട്ടിയിട്ടുണ്ട്, പരാതി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ ആ സമയത്തൊന്നും അറസ്റ്റ് ചെയ്തില്ല. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ട് അന്നൊന്നും സ്വമേധയാ പോലീസിന്റെ കേസിൽ, അങ്ങനെ എത്രയോ സംഭവങ്ങൾ Kerala ത്തിലുണ്ട്, നമ്മുടെ മുന്നിൽ എത്രയോ ഉണ്ട്. പോലീസിന് സ്വമേധയാ കേസെടുക്കാം. എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ, ഈ ഇപ്പൊ ഈ പരാതി നേരിട്ട് വന്ന് പറയുന്ന നിമിഷം വരെ സ്വമേധയാ കേസെടുക്കാതിരുന്നത്? അതെന്ത് ധാരണയാണ്? ഒന്ന്. രണ്ടാമത്, ഇനി കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീരപ്പനൊന്നുമല്ലല്ലോ. Kerala പോലീസിന് അദ്ദേഹം രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ. നാല് ദിവസമായിട്ട് Kerala പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ അത്ര എളുപ്പത്തിൽ വിശ്വസിക്കുമോ? Kerala പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എന്തിനാണ് ഈ മുൻകൂർ ജാമ്യ ഹർജി കോടതിയിൽ എത്തുന്നവരെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് ആരുടെ തീരുമാനമാണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താത്തതുകൊണ്ടൊന്നുമല്ല, അദ്ദേഹം എവിടെയാണുള്ളത് എന്ന് പോലീസ് നന്നായിട്ടറിയാം. പക്ഷേ മുൻകൂർ ജാമ്യ ഹർജി കോടതിയിലെത്തുന്നവരെ അവിടെ കിടക്കട്ടെ, അതാണ് തീരുമാനം. അതിങ്ങനെ എയറിൽ നിർത്തുകയാണ്. ഈ